ഗേസ് മത എത്തി. വരി, സ്വന്തം വീട് വരയ്ക്ക് എത്തിക്കോളി. അതാ ലൈറ്റ് ഇട്ടോ ജിൻസേ? ലൈറ്റ് ഇടോ? ഷൂ ഒന്നും അയച്ചിട്ടില്ല കേട്ടോ ഞാന്. എന്താ വിശേഷം ജിൻസി? അങ്ങനെ എത്തിയില്ലേ അവിടെ?
യെസ്.
എന്താ നോക്കണേ?
എന്റെ റൂം എന്താക്കിക്ക്, എന്റെ റൂം എന്താക്കിയത് നോക്കിയതാ. രണ്ടായിട്ട് രണ്ടായിട്ട്
എങ്ങനെ? ഞാൻ ഷൂ തന്നെ അയച്ചിട്ടില്ല മക്കളെ.
ആ.
വാ വാ ഇനി വാ, വാവനെ കാണാൻ നിക്ക. എന്നാ വാ വാ. വാവ എവിടെ പോയേക്കാം? ഹലോ, അവനാണോ നിക്കണേ?
ഇവര് അറിഞ്ഞുണ്ടാവില്ലേ വണ്ടി കാണത്തിട്ട്.
പാല് കൊടുക്കണം. അറിയാ വാവ എവിടെ? വാവ എവിടെ? കണ്ടോ? എന്നൊരു ഉമ്മ കൊടുത്തൊക്കെ പോയിട്ട് കൊടുത്തൊക്കെ വാണേ കൊടുത്തിട്ടോ. ഇവള് ഉമ്മ കൊടുക്കണില്ല ജിൻസേ, ഇവള് ഉമ്മ കൊടുക്കണില്ല വാവക്ക്. എന്താ തിന്ന് ഇത് നോമ്പറന്നിക്കണേ.
ഇങ്ങോട്ട് പോര് മിന്നു.
മിന്നെന്താ ഓടി കളിക്കണം? മുന്നോ നോമ്പറന്നിട്ട് പോട്ടോ.
നമുക്കുള്ള വീഡിയോ അവിടെ നോക്കാം.
നോമ്പില്ലേ? നോമ്പില്ല. ആ പറയുമ്പോൾ ഞാൻ എന്നെ കാണിച്ചിട്ടില്ലേ.
ഒക്കെ ബംഗാളികളെ വാങ്ങിയ ഇതാ റീഷീറ്റായിരിക്കും.
അപ്പൊ ഗെയ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതൊന്ന് ലൈറ്റ് കുറവുണ്ടല്ലോ അല്ലേ?
ഒലിവ് ഇൽഷാകാക്ക്.
പൊലിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊലിവില്ലാണ്ടിരിക്കുവോ? എൻ്റെ കുട്ടി വന്നിക്കാണ് അല്ലേ?
ഇതെന്താ ഇവിടെ എത്ര ഷൂവാ?
നമുക്ക് പൊലിവില്ലാണ്ടിരിക്കും.
ഇതൊക്കെ എപ്പം വാങ്ങിയതാ?
ഇതൊക്കെ പഴയതായിരിക്കും. അപ്പോൾ പൊലിവില്ലാണ്ടിരിക്കുവോ?
പഴയതല്ല.
എൻ്റെ ഷൂവിൻ്റെ കണക്കൊക്കെ നോക്കി നിൽക്കാണ് ഓള്. ഇജ്ജ് എൻ്റെ കാര്യം നോക്കിക്ക ആദ്യം, എന്നിട്ടല്ലേ എൻ്റെ ഷൂവിൻ്റെ കണക്ക്.
അതെവിടുന്നാ? പിന്നെ വേറെ.
ഇവിടെ എന്താ സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ നോക്കിക്കോ. ഫ്രൂട്ട്സ് ഉണ്ട്.
എടുത്തത്.
പിന്നെ ഇതാ തിന്നാൻ പറ്റില്ല കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, അടിപൊളിയാണ്.
ഇതെന്താ?
അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്പെഷ്യലാണ് അതൊക്കെ. ഉമ്മാൻ്റെ ഉമ്മ അത് വേറെ വള്ളങ്ങളൊക്കെ ഉണ്ടാക്കണം. സമൂസ ഉമ്മ ഇതൊക്കെ വീട്ടിൽ ഇവിടെ ഉണ്ടാക്കണ കേട്ടോ. കേട്ടോ
ഇൽഷാക്ക മധുരം ഉണ്ടോ നോക്കാൻ.
അന്നോട് അന്നോട് മധുരം ഉണ്ടാക്കാൻ ഉമ്മാനെ ഷാള് നേരെ ചുറ്റി കൊടുത്താണ്, ചുറ്റി കൊടുക്കാൻ.
മധുരം എന്തോ സോയ.
എന്തോ ഒരു ചോയ സുഖമില്ല.
എന്തല്ലേ? എന്താ ചോയ? നന്നായി പറഞ്ഞ ചോയണേ.
എന്ത് ചെയ്യും? നന്നാരി വെള്ളാണ്.
നന്നായി പറഞ്ഞതാണ്.
അതൊക്കെ മധുരല്ലാന്ന് തോന്നുന്നുണ്ട്.
മധുരല്ലേ തരാ.
പറഞ്ഞതാണ്.
ഇജുണ്ടാക്കണേ? ഇജുണ്ടാക്കണേ?
എന്നാ എടുത്ത് തിന്നോളി. എന്റെ കൂട്ടി പനിയൊക്കെ എടുത്ത് തിന്നാ.
എന്റെ കുട്ടി കുഴങ്ങിയോ?
നിങ്ങളെടുത്ത് തിന്നോന്ന്.
ആര് എനിക്ക് നോമ്പാ.
അല്ലാ,
തണ്ണിമത്തൻ കൂടി പറ്റിയാലോ കുറച്ചുകൂടെ.
ഇത് മതി.
അത് കൊണ്ടൊക്കെ അതാ പോണു, ആ പോണു, അതാ.
ബീഫ്.
അങ്ങനെ ഉമ്മ ഉണ്ടാക്കിയാണ്. എങ്ങനെയുണ്ട്?
ആയിരം പഴം ജ്യൂസും കുടിച്ചൂലേ?
എങ്ങനെയുണ്ട് ഉമ്മ ഉണ്ടാക്കിയ? എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്, പക്ഷെ ബീഫാ.
ഏ,
ബീഫ് ആയിക്കോലേ?
ആയിരം പഴം വെള്ളം കുടിച്ചൂലേ?
അല്ലടി, എന്താ കിടക്കാ ഉറങ്ങാന്നാ?
കിടക്ക മോൻസെന്നാ മോൻസേ.
ആ കിടന്ന് നല്ലതിൽ നോക്ക്. ഇതാക്കുക ചെയ്യുന്നുണ്ടല്ലോ.
സമൂസ എങ്ങനെയുണ്ട്? ഇവിടെ ഉണ്ടാക്കിയ സമൂസയാണ്.
നല്ല ടേസ്റ്റ്,
എൻ്റെ അഭിപ്രായം എന്താ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ? അതായത് ഓല ഉമ്മ പറഞ്ഞില്ലേ, ഓല കൊടുന്നിട്ട് അങ്ങനെ ഓല മേടിച്ച് കൊടുന്ന് സമൂസ ഇവിടെ ഉണ്ടാക്കല. മറ്റേ മുതലാവണില്ല, കമ്പനിക്ക് മുതലാവണില്ല. ഇവിടെ എന്താണ് നീ മോളും എന്താ പരിപാടി?
ഉമ്മേ മോളും മോള മോളും.
ആരെ?
ഉമ്മ മോള് മോള മോള്.
ഇമ്മ മോള് മോളെ മോള്.
അതിനപ്പുറം ഇയാൾക്ക് ഉമ്മാ പിള്ളേരോ.
ഉമ്മ ഉമ്മാന്റെ മോള് മോളെ മോള് മോളെ മോള്.
അപ്പോ പഴ കുട്ടി അവിടെയുണ്ട്. കുട്ടി
നോക്ക
തത്തമ്മ കുട്ടി എടുത്തു ഗൈസ്.
ഇവിടെ ഇവിടെ നമ്മളെ പൊടിക്ക് പോന്നിക്കണി.
നോക്ക, എന്താ നോട്ടുന്നോ?
ആ കണ്ണൊക്കെ തുറന്നിക്കണല്ലോ അവള്.
ഞാൻ കിടക്കൂലാന്നാ നോക്കുന്നുണ്ട്.
വാവ്.
ഈ കുപ്പായ അയച്ചപ്പോ കണ്ണു തുറന്നത്.
ഓള് കൊറേ നേരം കിടക്കുന്നു കളിക്കുന്നത്.
ഹലോ ഗൈസ് എന്ന് പറഞ്ഞാ
ആ എന്നെ കേസാക്കോള്
ആ മറ്റേ ആര ഒരു യൂട്യൂബർ മോളുണ്ട് ഫോണും കൊണ്ട് നടക്കുന്ന ഒരു വയസ്സെങ്ങനെ ആയിക്കല്ലോ അതിന്.
എക്കോട്ടെടുക്ക്.
ആരതായെന്ന് എനിക്ക് ഓർമ്മയില്ല.
എക്കിട്ടെടുക്കണ്ടോ കുട്ടി? ഉമ്മക്ക് സംഭവം ഫോൺ വിളിച്ചിക്കണേ. ഞാൻ ഡ്രൈവിങ്ങിലായിരുന്നു. കുറച്ച് എണ്ണക്കടി മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല, അല്ല കണ്ടിട്ടില്ല, കുട്ടികളല്ല. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിച്ചീനെ. അപ്പോൾ പിന്നെ ഉമ്മ പറയാ കുറച്ച് എണ്ണക്കടി മേടിച്ചോണ്ടാൻ വേണ്ടിയിട്ട് എനിക്ക് വിളിച്ചീനെ, എനിക്ക് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ സമൂസ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരണോ ഇനിയിപ്പോൾ? ഉമ്മാക്കോ മോനുസിനോ?
മോൾക്കൊന്നും വേണ്ട.
മനസ്സ് വേണോ? എണ്ണക്കടി കൊണ്ടുവരണോ? അതിന് കുഴപ്പമില്ല, ഇനി നോമ്പറന്നിട്ട് മേടിച്ചാ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുത്തിക്കൊല്ലിക്കൊക്കെ കുറച്ച് ഓവറാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫോണുമ്മക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല സാധാരണ. ഇപ്പം കുട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പോകുന്നതിന്. അപ്പം ഉമ്മ ഒരു വട്ടം അടിച്ചിക്കണ്, അപ്പം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചിനീന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഞാൻ എന്തെങ്കിലും വേണോ? മതിയല്ലേ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? എന്താ ഉണ്ടായിക്കണമ്മ? പത്തിരി? പത്തിരി?
ബീഫിന്റെ എന്തോ സാധനം കണ്ടിട്ട്. പിന്നെ പത്തിരിയാന്ന് തോന്നുന്നുണ്ട്.
എന്നാ അടുക്കളയ്ക്ക് ഇറങ്ങിക്കോ, സമയക്കണു. തിന്നാനെന്താ? തിന്നാനെന്താ?
പത്തിരി, പത്തിരി.
പത്തിരി.
പത്തിരി,
ബീഫ്.
ബീഫ് കറി.
നിങ്ങളോട് തെറ്റിയതാ.
എന്നോട് തെറ്റിയതാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
ഓലെ പത്തിരി മതിയായിരുന്നു, ചോറ് വേണ്ടാന്ന്.
ഇതാ.
ആ ജല്ല പറഞ്ഞ പത്തിരി മതി എന്ന് പറഞ്ഞമ്മ.
എന്താ?
ഓ, ബീഫ് ഒലത്തിയത്.
കുട്ടനല്ലല്ലോ? കുട്ടനല്ലല്ലോ.
വലുതാണ്. കുട്ടനെ ഞങ്ങൾ ഇറക്കലില്ല.
എന്നിട്ട് അതങ്ങ് എടുത്തതോ?
അത് വലുത്.
അതാ ഇതു.
അല്ലല്ല, ഇത് വലുത് വേറെ.
അതിന്റെ ചോയക്ക് പിടിക്കൂലതാ. ഞാൻ കൂട്ടിക്കില്ല അന്ന്.
ഏ
അത് ചോയ വേഗം മനസ്സിലാവും.
ഏ
മോളെ, വലിയ ചായ പോകാൻ നോക്കട്ടെ, അത് നോക്കണം.
വല്യപ്പാനോട് ചാടിച്ചു.
നോമ്പ് പറഞ്ഞിട്ട് പോവാ.
ഇവിടെ വന്നപ്പോ ഒരു ഡ്രസ്സ് കിട്ടിയിരുന്നു കേട്ടോ.
വേറെ.
ഇത് ആരോടുന്നാണ്? സൂറത്തല്ലേ?
ആ, ഇതിന്റെ അല്ല, ഇത് വേറെ തന്നെ.
എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? പക്ഷെ കുറച്ച് വലുതല്ലേ?
ഇപ്പൊ ഒന്നും ഇടാനാവൂല.
ഒക്കെ എടുത്ത് വെച്ചോളാം. കായ്ക്ക് ചെലവില്ലല്ലോ.
കൊണ്ടുപോകണം.
ഉപ്പും പഞ്ചസാരയൊക്കെ ഓള് പറഞ്ഞുതരും.
അതന്നെ വെള്ളം കുടിച്ചു.
ഉപ്പും പഞ്ചസാരയൊക്കെ ഓള് പറഞ്ഞുതരും. ആണ്ടില്ലേ, നോമ്പില്ല, നോമ്പ് നോൽക്കൂല കള്ളത്തി.
കുറവാ.
അല്ല, നോമ്പ് നോൽക്കൂല.
ഞാൻ എന്ത് ചെയ്യാനാ?
തിന്ന്
ബാങ്ക് കൊടുക്കുന്നേ.
കൊടുക്കണ്ടോ?
ആ, ബാങ്ക് കൊടുക്കുന്നേ.
ഇല്ലല്ല, ബാങ്ക് കൊടുക്കണ്ടോ? നോക്കാം, അത് തുറന്നു നോക്കാം. എത്തോ? മേലെ മേലെ മേ
മുറിഞ്ഞോ? മോശം.
അവിടെ
ആ, വാങ്ങ കൊടുക്കണ്ട്.
ഉണ്ടോ?
ആ, നോമ്പർ നോമ്പർ വാങ്ങ.
ഇല്ലല്ല.
ഉണ്ട്.
ഏ ആ, ബാങ്ക് കൊടുക്കണ്ട്, ബാങ്ക് കൊടുക്കണ്ട്. ഓടി ബാങ്ക് ബാങ്ക് ബാങ്ക്
വാങ്ങി വാങ്ങി.
വരി, ഇങ്ങോട്ട് വരി, എല്ലാരും ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
ബാങ്ക് കൊടുക്കണ്ട്.
ബാങ്ക് കൊടുത്തു സൗദേ, ബാങ്ക് കൊടുത്തു പോരി.
ഇതെന്താ കളിക്കുന്ന അറിയില്ല, ദഫ് കളിക്കാൻ തോന്നുന്നുണ്ട്.
താലോലം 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 കുഞ്ഞേ താലോലം.
അതന്നെ പേടിച്ചത്. കണ്ണാടി നോക്കി ഇയാളെന്താ കളിക്കുന്നത്?
എന്ത് കോട്ടുവായിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ വീഡിയോയിൽ ഇടും മോനെ. നിങ്ങൾ കാണാണ്ട് എഡിറ്റ് ചെയ്യുന്നതിനുള്ളിൽ കൂടി ഇടും.
താലോലം കുഞ്ഞേ. ഗൈസ്, അപ്പൊ അങ്ങനെ മുസ്താഖ് എത്തിക്കണേ. മുസ്താഖ് ഇവിടെ ഉണ്ടായിരുന്നു. മുസ്താഖ് എവിടെ?
എന്താ?
ഒരു പത്തിരിന്നേ.
ആ, അവിടെ ഞാൻ പറഞ്ഞേ മോനൂസ് ഇല്ലാന്ന് പറഞ്ഞു.
കഴിച്ചില്ലേ?
ഏ
പത്തിരിന്നോ? നിസ്കരിച്ചാ.
ഓക്കെ, തിന്നോ? പത്തിരുന്നോ? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
അടിപൊളിയല്ലേ? നാളെ എക്സാം അല്ലേ? ഏതാ എക്സാം?
മാത്സ് തോന്നുന്നു.
മാത്സ് ആണ് തോന്നുന്നോ? ഏ
ആരാ?
പത്തിരി തിന്നില്ലേ?
പത്തിരി വേണം.
45,500.
എന്ത്
എടെ പൈസ?
മക്കളെ, ഞാൻ വന്നപ്പത്തിന് ഓലൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണു. പിന്നെ ഞാൻ
ഞങ്ങളെ കാത്ത് നിന്നിട്ട് ഞാൻ ഇവരൊക്കെ ചായ അടിച്ച ഞാൻ ചായ അടിച്ചത്.
നോണ അറിയണോക്കാ, ഞാൻ വരുന്നു പറഞ്ഞില്ലേ?
ചോദിച്ചു നോക്ക്. നിങ്ങൾ വരുമെന്നാണെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
എന്നിട്ട് വെയിറ്റ് ചെയ്തില്ലല്ലോ. ഇതാണ് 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 ഞാൻ വരുന്നു പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ നിങ്ങൾക്കാട്ട് വയറുണ്ട് നിങ്ങൾക്ക്.
ഇത് ചൂടാവേണ്ട നോക്കട്ടോ. താലോലം താലോലം. നല്ല ബീഫ് കറി ഉണ്ട്, പത്തിരി ഉണ്ട്, പൊളിക്കും. ചായ വേണോ? പിന്നെന്താണ്ട്? പിന്നെന്താണ്ട്?
ഒന്നും വേണ്ട, ഞാൻ കുടിച്ചു.
ചായ ചൂടായില്ല. മതി മതി മതിയില്ല. ഇൻസേ ക്ലാസ് വേണല്ലോ.
നിങ്ങളെന്തത് വാങ്ങാ? ഉഴുന്നോട വാങ്ങാഞ്ഞ്?
ഉഴുന്നോടെ കാണണ്ടേ? കിട്ടണ്ട ഉഴുന്നോടെ. എല്ലാരും അവിടെ അവിടെ ഉണ്ടല്ലോ. ഇജ്ജ് അവിടെ പോയി കിടന്നോ. നീ ഇങ്ങനെ പറഞ്ഞേ ജിങ്ങനെ ജിങ്ങനെ ഓടി നടക്കാണെന്ന് പറയും.
നിങ്ങളല്ലേ എന്നെ കൂടെ പണിയെടുപ്പിക്കുന്നത്? അതിനെ കൂടെ ഇൽഷാക്ക് പണിയെടുപ്പിക്കട്ടെ, ചായ ഒതിപ്പിക്കാൻ പറഞ്ഞ്.
അയ്യോ, ഇനി പത്തിരിയുടെ ടേസ്റ്റ് നോക്കിയിട്ട് കേസ് പറയാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതെ,
എല്ലാരും പ്രസവിച്ച ഒരടി നീളം വെക്കൂന്ന് പറയുന്നതൊക്കെ ഞാൻ പ്രസവിച്ചപ്പോ നീളം കുറയായിരുന്നു.
ഇജ്ജ് റെഡി കുറഞ്ഞിക്ക.
ഉമ്മാന്റെ വയസ്സ് നോക്കിപ്പോ നിലത്തൂടി വലിയുന്നു. കാര്യം നിലത്തൂടി വലിയില്ലേനു.
അടുത്തതായി ബീഫ് ബിരിയാണി എങ്ങനെ? അല്ല, ബീഫ് ബിരിയാണി എന്ന് പറയണത് ബീഫ് കറി എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ.
സാധനം എടുക്കാം.
എന്താ ആ ഒരു പ്ലേറ്റ് മതി.
ഇതെന്താ എത്ര പ്ലേറ്റ് ആയത്?
എന്താ കാറ്റ് പജി? ആ ഒരു സ്പെഷ്യൽ സാധനം എടുക്കാൻ വേണ്ടി പോയിക്കാം. ഉമ്മ അവിടെ കുട്ടിനെ കൊണ്ട് കുട്ടിനെ ഉറക്കുക. ഒറിജിനൽ ഉമ്മ, കുട്ടിയുടെ ഉമ്മ ഇവിടെ എനിക്ക് ഇതെടുത്ത് തരിക.
തിന്നു തീറ്റി ചേരണ്ടേ?
എന്നാ വേഗം വാ.
ഇത് രാവിലത്തെ ആക്കിയാൻ തോന്നണ്ടേ?
അത്താഴത്തിനോ? നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടോ നോക്കട്ടെ ടേസ്റ്റ് കേട്ടോ.
ഞാൻ പോട്ടെ, യൂറാ നിൽക്കും.
പോവാ, എന്നാ പോയിക്കോ.
ഞാൻ കരയും.
അപ്പോൾ ഗൈസ്, ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. ഇനിയിപ്പോൾ പട്ടാമ്പി പോക്കും പേര് കാണിക്കണ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ പുറത്ത് കളിക്കണം, എല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ കിടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ശരി, ടാറ്റ, ബായ്.